ഹലോ ഹായ്, ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോണത് അനാർക്കലി കുർത്തിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ വേഗം. അതിനായി നിങ്ങളുടെ കയ്യിലുള്ള തുണി നാലായി ഫോൾഡ് ചെയ്യുക. ഞാനെടുക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ സ്മാൾ സൈസാണ്. ഇനി നിങ്ങളുടെ ഷോൾഡർ മെഷർമെൻറ്റ് ഇതുപോലെ മാർക്ക് ചെയ്യുക. എൻ്റെ അളവെന്ന് പറഞ്ഞാൽ ആറ് ഇഞ്ചാണ്. താഴോട്ട് ഞാൻ ഇതേ അളവ് തന്നെയാണ് മാർക്ക് ചെയ്യാൻ പോണത്. ഇവിടെ ചെസ്റ്റ് അളവാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് ഒമ്പതരയാണ്. ഇത് സീം എലവൻസും കൂടി കൂട്ടിയിട്ടുള്ള അളവാണ്. ഇനി മാർക്ക് ചെയ്യേണ്ടത് വേസ്റ്റ് അളവാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വേസ്റ്റിലേക്കുള്ള ലെങ്ത്ത് മാർക്ക് ചെയ്യണം. ഇനി വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യുക. ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് എട്ടരയാണ്. സീം എലവൻസും കൂടി കൂട്ടിയിട്ടുള്ളതാണ്. ഇനി ചെസ്റ്റ് അളവിൽ നിന്നും വേസ്റ്റ് അളവിലേക്ക് ഒരു ലൈൻ മാർക്ക് ചെയ്യാം. നമുക്ക് തുണി കട്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് അളവ് മാർക്ക് ചെയ്തിട്ട് കുഴിച്ച് വരച്ച് വെട്ടാം. ഇനി ഇവിടെ ബാക്ക് നെക്കിൻ്റെ അളവ് മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ വീതിയും ഇറക്കവും ഞാൻ മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. നമുക്ക് മൂന്നിഞ്ച് വീതിയിൽ നാലിഞ്ച് ഇറക്കത്തിലാണ് ഞാനിവിടെ നെക്ക് മാർക്ക് ചെയ്യുന്നത്. ഇനി താഴോട്ട് പ്ലീറ്റ് ഇട്ട് അടിക്കാനായിട്ട് നാൽപ്പത്തഞ്ച് ഇഞ്ച് വീതിയും നാൽപ്പത്തേഴര ഇഞ്ച് നീളവുമുള്ള രണ്ട് തുണികളെടുക്കാം. ഇനി സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ തുണി ഫോൾഡ് ചെയ്യാം. ഇനി ലൈനിങ് തുണി എടുത്തിട്ട് ഇതേപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത തുണി എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കുറച്ച് അകലത്തിൽ മാർക്ക് ചെയ്തിട്ട് തുണി കട്ട് ചെയ്തെടുക്കാം.